ഹായ് ഹലോ, ഞാൻ ABHI Navodaya. ഇത് നമ്മളുടെ colour pencil drawing ട്യൂട്ടോറിയലിൻ്റെ പാർട്ട് ത്രീ വീഡിയോ ആണ്. അപ്പോൾ ഫസ്റ്റ് പാർട്ടിനകത്തും സെക്കൻഡ് പാർട്ടിനകത്തും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് ഷെയ്ഡ് ചെയ്യുന്നത്, ഏതൊക്കെ പെൻസിൽസാണ് ഉപയോഗിക്കേണ്ടത്, ബ്ലെൻഡ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്നുള്ള ഡീറ്റെയിൽ കാര്യങ്ങൾ നമ്മൾ ഫസ്റ്റ് പാർട്ടിലും സെക്കൻഡ് പാർട്ടിലും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് കാണുക. കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. ഓക്കെ, അങ്ങനെ നമ്മൾ ഫിഷിൻ്റെ ടെയിലും കാര്യങ്ങളൊക്കെ വരച്ച് സെറ്റാക്കിയിരിക്കുകയാണ്. ഇനി നമുക്കിതിനെ ചെയ്യാനുള്ളത് ഡീറ്റെയിലും ചെയ്തെടുക്കുക എന്നുള്ള പ്രോസസ്സാണ്. അപ്പോൾ ഡീറ്റെയിലിംഗ് ചെയ്യാനായിട്ട് ഞാനിവിടെ ഒരു ബ്ലാക്ക് പെന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്കതിൻ്റെ ഡീറ്റെയിലിംഗ് ചെയ്യാം. ഡ്രോയിങ് ചെയ്യാൻ ഏത് മീഡിയം ഉപയോഗിക്കുമ്പോഴും അവിടെ പ്രധാനമായിട്ടും ചെയ്യേണ്ട കാര്യം ലൈറ്റ് ആൻഡ് ഷാഡോ ആണ്. ഈ ലൈറ്റ് ആൻഡ് ഷാഡോ ആയിരിക്കും നമ്മൾ വരയ്ക്കുന്ന പിക്ചേഴ്സിൻ്റെ ആ ഒരു റിയലിസ്റ്റിക് എഫക്റ്റൊക്കെ ഫീൽ ചെയ്യിക്കുന്നത് ഈ ലൈറ്റ് ആൻഡ് ഷാഡോ കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ മാക്സിമം ലൈറ്റ് ആൻഡ് ഷാഡോ നല്ല രീതിയിൽ വരച്ച് എടുക്കാൻ ശ്രമിക്കുക. അത് കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് ആ ഒരു ടെക്നിക്ക് നിങ്ങൾക്ക് നല്ല രീതിയിൽ ബൈ ഹാർട്ട് ആവുകയുള്ളൂ. അപ്പോൾ ആ ഒരു ടെക്നിക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾ വരയ്ക്കുന്ന പിന്നെ ഏത് ഒരു ഡ്രോയിങ് ആയാലും അത് അത്യാവശ്യം നല്ല റിയലിസ്റ്റിക് എഫക്റ്റോടെ തന്നെ ചെയ്തെടുക്കാൻ നിങ്ങൾക്ക് പറ്റും. കളർ പെൻസിൽ ഉപയോഗിച്ച് ഡ്രോയിങ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ സിംഗിൾ പെൻസിൽസ് യൂസ് ചെയ്യാതെ മൾട്ടി കളേഴ്സ് യൂസ് ചെയ്ത് ഡ്രോയിങ് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ഡ്രോയിങ് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്ന വർക്കിന് കുറച്ചും കൂടെ പെർഫെക്ഷനും കുറച്ചും കൂടെ റിയലിസ്റ്റിക് എഫക്റ്റൊക്കെ കിട്ടും. കളേഴ്സിനെ കുറിച്ച് നല്ല രീതിയിൽ നിങ്ങൾക്ക് ഐഡിയയും കിട്ടും. അങ്ങനെ ഐഡിയ ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ഏതൊരു വർക്കും നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. ഇപ്പം നമുക്കൊരു റെഫറൻസ് പിക്ചർ കണ്ടു കഴിഞ്ഞാൽ ആ ഇന്ന ഇന്ന കളേഴ്സ് എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു കളർ ടോൺ കിട്ടും എന്നൊക്കെയുള്ളൊരു ഐഡിയ നിങ്ങൾക്ക് നല്ല രീതിയിൽ ബൈ ഹാർട്ടാവും. അത് ബൈ ഹാർട്ട് ആവണമെങ്കിൽ ഒന്നോ രണ്ടോ ചിത്രങ്ങൾ വരച്ചാൽ മാത്രം പോരാ, ഒന്നിലേറെ ചിത്രങ്ങൾ ഒന്നിലേറെ തവണ വരയ്ക്കുക. എങ്കിൽ മാത്രമേ ഈ ഒരു മെത്തേഡ് നിങ്ങൾക്ക് നല്ല രീതിയിൽ ബൈ ഹാർട്ട് ആവുകയുള്ളൂ. അങ്ങനെ നമ്മൾ ഫിഷിൻ്റെ ഫുൾ വർക്കും ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്കതിൻ്റെ ബാക്ക്ഗ്രൗണ്ടാണെന്ന് ചെയ്തെടുക്കാനുള്ളത്. ബാക്ക്ഗ്രൗണ്ട് ചെയ്യാനായിട്ട് ഞാനിവിടെ ലൈറ്റ് ബ്ലൂവും അതുപോലെ തന്നെ ഡാർക്ക് ബ്ലൂവും ഉപയോഗിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ വളരെ ലൈറ്റായിട്ടാണ് ഷെയ്ഡിങ് ചെയ്യുന്നത്. ഫസ്റ്റ് ലെയറായിട്ട് ലൈറ്റ് ബ്ലൂ കളറാണ് യൂസ് ചെയ്യുന്നത്. ആ ലൈറ്റ് ബ്ലൂ കളർ ഉപയോഗിച്ച് മൊത്തത്തിലൊന്ന് ഷെയ്ഡ് ചെയ്ത് എടുക്കുന്നു. അതിനുശേഷം രണ്ടാമതായിട്ട് നല്ല ഡാർക്ക് ബ്ലൂ കളർ വെച്ചിട്ട് അതിന് മുകളിൽ ഒന്നുകൂടെ ഒന്ന് ഷെയ്ഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് വരച്ചെടുക്കുന്നു. ഇങ്ങനെയാണ് നമ്മൾ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതുപോലുള്ള സിമ്പിളായിട്ടുള്ള ചിത്രങ്ങൾ വരച്ച് തന്നെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. തുടക്കത്തിൽ രണ്ട് കളേഴ്സ് യൂസ് ചെയ്ത് വരയ്ക്കുക, അതിനുശേഷം മൂന്ന് കളേഴ്സ്, നാല് കളേഴ്സ്, അത് അങ്ങനെ നിങ്ങൾ ഓരോ വർക്ക് ചെയ്യുന്നതനുസരിച്ച് കളേഴ്സിൻ്റെ എണ്ണം കൂട്ടി വേണം വരയ്ക്കാൻ. അപ്പോഴേക്കും നിങ്ങളുടെ വർക്ക് നല്ല പക്കയാവാൻ തുടങ്ങും, നിങ്ങളുടെ സ്കില്ലും ഇമ്പ്രൂവ് ആവും. ഈ ഒരു മെത്തേഡ് നല്ല രീതിയിൽ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല റിയലിസ്റ്റിക് എഫക്റ്റോടെ നല്ല രീതിയിൽ പോർട്രേറ്റ് ഡ്രോയിങ് ഒക്കെ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ സാധിക്കും. ഇവിടെ ഞാൻ ടെയിലൊക്കെ ജസ്റ്റ് ഒന്ന് കളർ ചെയ്ത് പോയിട്ടേ ഉള്ളൂ. അധികം ഡീറ്റെയിലും ചെയ്യാനോ കാര്യങ്ങളോ ചെയ്യാൻ ഞാൻ നിന്നിട്ടില്ല. കാരണം എനിക്ക് ഇടയ്ക്ക് ഒന്ന് രണ്ട് വർക്കുകൾ വന്നതുകൊണ്ട് അതിലായി ശ്രദ്ധ മുഴുവനും. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് വരച്ച് പോയിട്ടേ ഉള്ളൂ. നമുക്ക് കസ്റ്റമേഴ്സിന് അവർ പറയുന്ന ടൈമിൽ തന്നെ വർക്ക് കൊടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ വർക്കുകളെ ബാധിക്കും. അതുകൊണ്ട് ഞാനിത് അധികം എന്താണ് ഡീറ്റെയിലും ചെയ്തിട്ടില്ല. ബാക്കിയുള്ള ആ ടെയിലും കാര്യങ്ങളൊക്കെ മാത്രമാണ് അത്യാവശ്യം ജസ്റ്റ് ഉടായിപ്പ് കാണിച്ച് വിട്ടത്. ബാക്കി മാക്സിമം എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, പിന്നീട് അങ്ങനെ നമ്മൾ ബാക്ക്ഗ്രൗണ്ടൊക്കെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്ക് അതിൻ്റെ താഴ്ഭാഗത്ത് കുറച്ച് പുല്ലും കുറച്ച് സ്റ്റോൺസും ഒക്കെ വരച്ച് സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെ വർക്കാണ് ചെയ്യുന്നത്. ഇവിടെ ഞാൻ മൾട്ടി കളേഴ്സാണ് യൂസ് ചെയ്യുന്നത്. ആദ്യം light green, dark green, yellow colour, orange, red എന്നീ കളേഴ്സ് യൂസ് ചെയ്തിട്ടാണ് ഞാനിവിടെയും വരച്ചിരിക്കുന്നത്. സിംഗിൾ കളേഴ്സ് ഞാൻ ഒന്നും തന്നെ ഇവിടെ യൂസ് ചെയ്യുന്നില്ല, മൾട്ടി കളേഴ്സ് യൂസ് ചെയ്ത് തന്നെയാണ് വരയ്ക്കുന്നത്. നിങ്ങൾ ഡ്രോയിങ് ചെയ്യുന്ന സമയത്തും മൾട്ടി കളേഴ്സ് യൂസ് ചെയ്ത് തന്നെ വരയ്ക്കാൻ ശ്രമിക്കുക. നമ്മൾ ഫിഷ് ഡ്രോയിങ് ചെയ്യാൻ ഉപയോഗിച്ച അതേ മെത്തേഡ് തന്നെയാണ് ഇവിടെ സ്റ്റോൺസ് വരയ്ക്കാനും ഉപയോഗിക്കുന്നത്. ആദ്യം ലൈറ്റ് യെല്ലോ കളർ വെച്ച് മുഴുവനൊന്ന് ഷെയ്ഡ് ചെയ്യുക. അതിനുശേഷം ഓറഞ്ച് കളർ വെച്ച് അതിനെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് എടുക്കുന്നൊരു പ്രോസസ്സാണ്. ആദ്യം ലൈറ്റായിട്ടൊന്ന് ഷെയ്ഡ് ചെയ്തെടുക്കുക, അതിനുശേഷം കുറച്ചും കൂടെ പ്രഷർ കൂട്ടി അതിനെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് എടുക്കുക. ഈ ഒരു മെത്തേഡാണ് നമ്മൾ ഈ സ്റ്റോൺ വരയ്ക്കാനെല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മെത്തേഡ് നിങ്ങൾ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുക. പിന്നെ ഓൾറെഡി ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മൾ കൊടുക്കുന്ന പ്രഷർ, ആ പ്രഷറിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും നമ്മളുടെ പെൻസിലിൽ നിന്ന് ആ കളേഴ്സ് സ്പ്രെഡ് ആവുന്നത്. അപ്പോൾ നിങ്ങളുടെ ഐഡിയ അനുസരിച്ച് നിങ്ങളുടെ ഒബ്ജക്റ്റിൽ അല്ലെങ്കിൽ നിങ്ങളുടെ റെഫറൻസ് പിക്ചറിൽ എങ്ങനെയാണോ കളർ ടോൺ പോയിരിക്കുന്നത് അതിനനുസരിച്ച് വേണം നിങ്ങൾ പ്രഷർ കൊടുത്ത് വരയ്ക്കാനായിട്ട്. ഒരുപാട് പ്രഷർ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ പേപ്പറും ഡാമേജ് ആവും. അപ്പോൾ ആ കാര്യങ്ങൾ, അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഡ്രോയിങ് ചെയ്യാൻ സാധിക്കും. കളർ പെൻസിൽ വെച്ച് ഡ്രോയിങ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ സെലക്ട് ചെയ്യുന്ന പേപ്പർ മിനിമം ഒരു two hundred G S M ഉള്ള ഒരു പേപ്പർ ആയിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ലെയർ ബൈ ലെയറായിട്ട് നല്ല രീതിയിൽ കളറിങ് ചെയ്യാൻ സാധിക്കൂ. കളർ പെൻസിൽ ഉപയോഗിച്ച് നിങ്ങൾ ഡ്രോയിങ് ചെയ്യുന്ന സമയത്ത് ആദ്യം ശ്രദ്ധിക്കേണ്ടത് നിങ്ങളെടുക്കുന്ന റെഫറൻസ് പിക്ചർ ഏതാണോ ആ പിക്ചർ നല്ല രീതിയിൽ ഒബ്സർവ് ചെയ്യുക. ഒബ്സർവ് ചെയ്തതിന് ശേഷം അതിനകത്ത് ഏതൊക്കെ കളേഴ്സാണ് ആവശ്യമെന്ന് മനസ്സിലാക്കുക. എന്നിട്ട് അതിനനുസരിച്ചുള്ള കളർ പെൻസിൽസ് എടുത്ത് സെറ്റ് ചെയ്ത് വെക്കുക. പിന്നെ നല്ല രീതിയിൽ ഷാർപ്പൻ ചെയ്തിട്ട് വേണം നിങ്ങൾ കളറിങ് ചെയ്യാനായിട്ട്. എങ്കിൽ മാത്രമേ നല്ല രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റൂ. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പ്രഷർ കൊടുക്കുന്നത് അത് ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല പക്കയായിട്ട് വർക്ക് ചെയ്തെടുക്കാൻ സാധിക്കും. ഒരുപാട് പ്രഷറിൽ നിങ്ങൾ വരച്ചു കഴിഞ്ഞാൽ പേപ്പർ ഡാമേജ് ആയി പോകും. അപ്പോൾ നമ്മൾ വിചാരിക്കുന്ന റിസൾട്ടും കിട്ടില്ല. അപ്പോൾ ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചാണ് നമ്മൾ ഈ വർക്ക് ഫുള്ള് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. ഡ്രോയിങ് പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ് ചെയ്തിട്ടിരിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.